ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ വീണ്ടും ആംബുലൻസിന്റെ വഴി തടഞ്ഞ് കൊമ്പൻ കബാലി. ഇന്ന് രാവിലെ അടിച്ചിൽ തൊട്ടി ആദിവാസി ഊരിൽ നിന്നും രോഗിയുമായി വന്ന ആംബുലൻസാണ് പെൻസ്റ്റോക്കിന് സമീപം കബാലി തടഞ്ഞിട്ടത്. റോഡിലേക്ക് മറിച്ചിട്ട പന ഭക്ഷിച്ച കബാലി റോഡിൽ നിന്ന് മാറാതെ മുക്കാൽ മണിക്കൂറോളം നേരം ഇവിടെ നിലയുറപ്പിച്ചു. ഇതോടെ ആംബുലൻസ് ഡ്രൈവർ അശോകൻ വനപാലകരെ വിവരമറിയിച്ചു. തുടർന്ന് വനപാലകരെത്തി പടക്കം പൊട്ടിച്ചും ഒച്ചയെടുത്തും ആനയെ വഴിയിൽ നിന്നും മാറ്റി. പിന്നീട് റോഡിന് കുറുകെ കിടന്ന പന മുറിച്ചു നീക്കിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.